Kerala ബ്ലാസ്റ്റേഴ്സിന്റെ എവേ മത്സരത്തിലെ രണ്ടാം തോൽവിയാണ് ISL 10-ാം സീസണിൽ FC ഗോവയുമായി. ആദ്യം മുംബൈ സിറ്റിയോട് അവരുടെ മൈതാനത്ത് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടിരുന്നു. മത്സരത്തിൽ വലിയ മികവൊന്നും അവകാശപ്പെടാൻ കേരള ബ്ലാസ്റ്റേഴ്സിനില്ല. എന്നാൽ ഈ മത്സരത്തിന് ശേഷം ഗോവയുടെ പരിശീലകനായ മനോലോ മാർക്യൂസ് ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ബ്ലാസ്റ്റേഴ്സിന് ചെറിയ രീതിയിൽ ഒരു കൊട്ടും കൊടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ നിലവിലെ പോയിന്റ് ടേബിൾ യാഥാർത്ഥ്യമല്ലെന്നും അതിന് കാരണം ടീമുകളുടെ മത്സരങ്ങളിലെ ഏറ്റക്കുറച്ചിലുകളാണെന്നുമാണ് മനോലോ മാർക്യൂസ് വ്യക്തമാക്കുന്നത്. അതായത് പോയിന്റ് ടേബിൾ തലപ്പത്തിരിക്കുമ്പോൾ അതിങ്ങനെ ഇടയ്ക്ക് ചെക്ക് ചെയ്യുന്നത് സുഖമുള്ള കാര്യമാണ്. പക്ഷേ ടീമുകൾ തമ്മിലുള്ള മത്സരങ്ങളിലെ വ്യത്യാസവും കണക്കിലെടുക്കേണ്ടതാണ്. ഈ ഒരു പോയിന്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടി വേണ്ടിയാണ്. നിലവിൽ ISLന്റെ 10-ാം സീസണിൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ കളിച്ചത് ബ്ലാസ്റ്റേഴ്സ് ആണ്. 9 മത്സരങ്ങളിൽ നിന്നാണ് ബ്ലാസ്റ്റേഴ്സ് 17 പോയിന്റുകൾ നേടിയത്. എന്നാൽ മുൻനിരയിൽ നിൽക്കുന്ന ശക്തരായ ടീമുകളായ മോഹൻ ബഗാൻ, FC Goa, Mumbai city എന്നിവരൊക്കെ 3ഉം 4ഉം മത്സരങ്ങൾ കുറവാണ് കളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ പോയിന്റ് ടേബിളിൽ തലപ്പത്ത് നിൽക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലെന്നാണ് ഗോവൻ കോച്ച് പറയുന്നത്. അതുപോലെ തന്നെ തങ്ങളെ തോൽപ്പിക്കാൻ സാധ്യത നിലവിൽ ISLൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് മാത്രമേ ഉള്ളെന്നുമാണ് മനോലോ മാർക്യൂസിന്റെ വെളിപ്പെടുത്തൽ. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ പാളിച്ചകൾ തിരുത്തി എത്രയും പെട്ടെന്ന് മടങ്ങിയെത്തുക അനിവാര്യമാണ്. പ്രധാനമായും ISLലെ മികച്ച ടീമുകൾക്കെതിരെ ഇതുവരെയും ബ്ലാസ്റ്റേഴ്സിനൊരു വിജയം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും ബ്ലാസ്റ്റേഴ്സിന്റെ കളിക്കളത്തിലെ പ്രകടനത്തിൽ മികവ് കുറഞ്ഞു വരുന്ന കാഴ്ചയാണ്. ഇതിപ്പോൾ രണ്ടാം തവണയാണ് സെറ്റ് പീസിൽ നിന്നും ഗോൾ വഴങ്ങേണ്ടി വന്നത്. ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ എന്ന നിലയിൽ ഇവാൻ വുക്കോമനോവിച്ച് മികച്ച തീരുമാനങ്ങളും ടെക്നിക്സും പുറത്തെടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഒരേ പാറ്റേണിൽ തന്നെ പ്ലെയേഴ്സിനെ പരീക്ഷിക്കാതെ മികച്ച താരങ്ങൾക്ക് കൂടുതൽ അവസരം കൊടുത്ത് ടീമിനെ മുൻനിരയിലേക്ക് കൊണ്ടുവരേണ്ടതുണ്ട്. കൂടുതൽ ISL അപ്ഡേറ്റുകൾക്കായി ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.